ഇവിടുന്ന് പറിച്ച അമ്പലമാണിത്. നല്ല സ്റ്റൈലുണ്ട്. കാരാപ്പുഴ ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻ്റാണിത്. ഞങ്ങളിങ്ങനെ പൂപ്പൊലിയൊക്കെ കണ്ട് പോകുന്ന വഴിയിൽ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് കണ്ട് വന്നതാണ്. നല്ല ഒരു സ്റ്റൈലുള്ളൊരു സ്ഥലമാണ്. കുറേ ദൂരമായിട്ടതാ നമ്മളെ ഫാൻറ്റം റോക്കിൻ്റെ ഒരു തലയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ അതാ നിറയെ അമ്പലമാണിത്. അപ്പോൾ ഇതിൽ പൂക്കൾ പറിക്കാനും കാണാനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. അമ്പലവയലിൽ നിന്ന് മേപ്പാടിയിലേക്ക് പോകുന്ന വഴിയിൽ Nellarachal എന്ന സ്ഥലത്താണ് കാരാപ്പുഴയുടെ സുന്ദരമായ ദൃശ്യം ലഭിക്കുന്ന ഈ സ്ഥലമുള്ളത്. ഇവിടെ ഒരു പ്രത്യേക സംഭവമുള്ളത് അവിടെ വെള്ളത്തിൽ മീൻ പിടിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട് അവിടെ. അപ്പോൾ ഇവിടുന്ന് ഇതായി തോണിയിൽ പോകുന്ന ആൾ അവിടെ പോയിട്ട് പിടിച്ച മീൻ ഇവിടെ കൊണ്ടുവരും. ഇവിടെ ഒരു കിലോ 150 റുപ്യക്ക് വെച്ചിട്ടാണ് വിൽക്കുന്നത്. തിലോപ്പിയ, വാള ഒക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് ഇവിടെ മീൻ പിടിക്കാനുള്ള പ്രത്യേക സെറ്റപ്പ്. ഇവിടുത്തെ ആളുകൾക്ക് മാത്രമാണ് അതിൽ മീൻ പിടിക്കാനുള്ളൊരു പെർമിഷനുള്ളൂ. പിന്നെ അവിടെ ദൂരെ റിസോർട്ടുകളൊക്കെ ഉണ്ട്.
കാംസ് പിന്നെ പ്ലേ സ്റ്റോറിൽ പോവാ. എന്നിട്ട് കാംസ്.
എനിക്കും കിട്ടി കുറച്ച് ആമ്പൽ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇവിടുന്നിപ്പോൾ ലൈവായിട്ട് പറിച്ച ആമ്പലാണിത്.
അപ്പൊ അങ്ങനെ പറിച്ചല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് നാട്ടിൽ കൊണ്ടുപോയിട്ട് നടാൻ പറ്റുമോ നോക്കായിരുന്നു.
അത് കുഴപ്പമില്ല.
ഓക്കെ. മീൻ പിടിക്കുന്ന സംഭവം എങ്ങനെയാണെന്നറിയോ?
ഇവള് പറഞ്ഞേ, ഇവള്
അവർക്കറിയാം? ആ ശരി.
വലകള് വല ഇങ്ങനെ
ഓ ശരി.
ചാനലിൽ വരുന്ന യൂട്യൂബ്
യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
ഞാൻ കൊടുത്തിട്ടുണ്ട്.
വണ്ടർ വണ്ടർ
വേണ്ട, വെളിച്ചെങ്ങനെ? ഓക്കെ.
സബ്സ്ക്രൈബേഴ്സ് അറിയിക്കണോ?
ആ,
എനിക്കല്ലേ.
ആ ആ പറയ് പറയ്.
ഞങ്ങൾ സബ്സ്ക്രൈബ്
നിങ്ങളെല്ലാം എല്ലാം WMO അല്ല, എല്ലാവരും
ഞങ്ങൾ സബ്സ്ക്രൈബ് ആയി, നിങ്ങളും സബ്സ്ക്രൈബ് ആകുക.
ആ WMO students ആണ്.
WMOയിലെ സ്റ്റുഡൻസ് അല്ലേ? Okay okay,
WMO നിങ്ങൾക്ക് ഞങ്ങൾ കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി തരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ എല്ലാവരും ഇൻഷാല്ല ഒരു ദിവസം
കോളേജിലൊക്കെ ഒരു ദിവസം വരി.
ഒരു കൊളാബ് ചെയ്തിട്ട് ഒരു വീഡിയോ
വിളിച്ചാൽ കേട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കോളേജിൻ്റെ വീഡിയോ ഇടാം.
കൊളെ ചേട്ടാ.
ശരി, അതാ. ആ ഓക്കെ ഓക്കെ, thank you. Bengali
അതുണ്ടാവും.
ഇഷ്ടം പോലെ അമ്പലമാണ് അല്ലേ?